ഇപ്പം നിലവിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നഴ്സിങ്ങിനെ പോലെയുള്ള, എഞ്ചിനീയറിംഗ്, നഴ്സിംഗ് പോലെയുള്ള ചില ആൾക്കാർക്ക് മാത്രം 5 വർഷം തന്നെയായിട്ട് ഈ വിസ റൂട്ട് കണ്ടിന്യൂ ചെയ്യുന്നുള്ളത്. അപ്പോൾ അതിൽ എഞ്ചിനീയർമാർ, നഴ്സുമാർ തുടങ്ങിയ UK economic contribute ചെയ്യുന്നവർക്കൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് അവർക്ക് 5 വർഷമാണ് ILR period. അതെന്തുകൊണ്ടാണ്? കാരണം അവർക്കറിയാം നഴ്സുമാരെയൊക്കെ മറ്റു രാജ്യങ്ങളിൽ, ന്യൂസിലാൻഡ് പോലെയുള്ള മറ്റു രാജ്യങ്ങളൊക്കെ ഒരുപാട് ഓപ്ഷൻസാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അങ്ങോട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് നഴ്സുമാർക്കും മറ്റു ഇതേപോലെയുള്ള ആൾക്കാർക്ക് 5 വർഷം ILR-ലെ പീരീഡ് പറഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ എന്തായാലും 10 വർഷം കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ്. അത് നിലവിൽ UK-യിലുള്ള ആൾക്കാർക്ക് എങ്ങനെയാണെന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. പിന്നെ ഒരു മാറ്റം എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താ അറിയോ? ഇനി വരാൻ പോകുന്ന ആൾക്കാർക്ക്, ഡിപ്പെൻഡന്റ് വിസയിൽ വരുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇംഗ്ലീഷ് ടെസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതാണ്. IELTS, OET പോലെയുള്ള ഇംഗ്ലീഷ് ടെസ്റ്റുകൾ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതാണ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ UK-യിൽ വന്ന ഒരുപാട് പേര്, ഡിപ്പെൻഡായി വന്ന ഒരുപാട് പേർക്ക് ജോലി ചെയ്യാൻ അറിയാതെ, അതല്ലെങ്കിൽ അവർക്ക് ലാംഗ്വേജ് പ്രൊഫഷൻസ് ഇല്ലാതെ അവർക്ക് ഇവിടെ ഇവിടുത്തെ കമ്മ്യൂണിറ്റിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാനും അവർ നിർജ്ജീവമായിരിക്കുന്ന സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ഇത് ഗവൺമെൻറ്റിന് ഭൂഷണമല്ല. കാരണം UK government എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ കാനഡ, UK പോലുള്ള രാജ്യങ്ങൾ എന്തുകൊണ്ടാണ് ഇമിഗ്രേഷൻ പുറത്തുനിന്നുള്ള ആൾക്കാരെ എടുക്കുന്നത് വെച്ചെങ്കിൽ ഗവൺമെൻറ് ഇക്കണോമിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആൾക്കാരെയാണ് അവർക്ക് ആവശ്യം. അപ്പോൾ ഈ കോൺട്രിബ്യൂട്ട് ചെയ്യാത്ത ആൾക്കാരെ, നിർജ്ജീവമായിരിക്കുന്ന ആൾക്കാരെ കൊണ്ട് ഗവൺമെൻറ്റിന് യാതൊരു ഗുണവും ഇല്ല എന്നതുകൊണ്ട് തന്നെ ഇനി മുതൽ IELTS, OET പോലെയുള്ള ഇംഗ്ലീഷ് ടെസ്റ്റുകൾ പാസ്സായാൽ മാത്രമേ UK-യിൽ വരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്ന് മാത്രമല്ല, വിസ നടപടിക്രമങ്ങൾ കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആവുകയും ചെയ്യും.